കാൽപന്തിലെ യൂറോപ്യൻ വിസ്മയത്തിന്റെ സുന്ദര നാളുകൾക്ക് ഇനി ഏതാനും ചില ദിവസങ്ങൾ. പോരാട്ടവീര്യം കൊണ്ട് കാൽപ്പനികതയിൽ എന്നുമെന്നും ആഘോഷിക്കപ്പെടുന്ന കിരീടമാണ് യൂറോ കപ്പ്. യൂറോപ്യൻ മണ്ണിലെ ഓരോ പോരാളികളും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന പോരാട്ടഭൂമി. യൂറോപ്പിൽ മുഴുകെ നടന്ന 2020 യൂറോയിൽ കിരീടം കൊണ്ട് മടങ്ങിയ അസൂറിപ്പടയാണ് യൂറോയിലെ അവസാന കിരീടാവകാശി. 2024-ലെ യൂറോക്കായി വേദിയൊരുക്കുന്നത് സാക്ഷാൽ ജർമ്മനിയാണ്. ഓർമ്മകളിലെ 2016-ലെ കിരീട വിജയവുമായി Cristiano Ronaldo യുടെ പറങ്കിപ്പടക്ക് 2024-ൽ സ്വപ്നസഞ്ചാരം നടത്തേണ്ടത് പുതിയ പരിശീലകന് കീഴിൽ. 2022 വേൾഡ് കപ്പിലെ നിരാശയുടെ പടിയിറക്കവും പരിശീലക നാട്യങ്ങളും വഴിവെച്ച സാന്റോസിന്റെ പടിയിറക്കം പുതിയ വാതായനമാണ് മാർട്ടിനസിലൂടെ Portugal ഇന് തുറക്കപ്പെട്ടത്. നൂറ്റാണ്ടിന്റെ ചരിത്രകഥകളിലും സാധ്യമാവാതെ പോയ കിരീട വിജയങ്ങൾ, ഇതിഹാസങ്ങളേറെ പിറന്നിട്ടും ചരിത്രം രചിക്കാൻ കഴിയാത്ത പറങ്കിപ്പട, എവിടെയൊക്കെയോ മറക്കാൻ പ്രാപ്തമായ ചില ഓർമ്മകൾ. വേൾഡ് കപ്പിലും യൂറോയിലുമെല്ലാം മൂന്നാമതായി അവസാനിച്ചത് മാത്രം മാറ്റി നിർത്തിയാൽ ശൂന്യമായ ചരിത്ര പുസ്തകം. യുസേബിയോയും ഫിഗോയും തുടങ്ങി പ്രമുഖർ ഏറെ പന്ത് തട്ടിയിട്ടും എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത ലോകം. ആ ലോകം കൈകളിലേക്ക് വെച്ച് നൽകാൻ ദൈവം നൽകിയ വരദാനമായിരുന്നു സാക്ഷാൽ Cristiano Ronaldo. തനിക്ക് ലഭിച്ച സുന്ദര നിമിഷങ്ങളെ അയാൾ ചരിത്രമാക്കി മാറ്റി തുടങ്ങി. നൂറ്റാണ്ടുകാലം പരിശ്രമിച്ചിട്ടും ഒരാൾക്ക് പോലും സാധ്യമാവാത്ത Portugal ഇന്റെ ആദ്യ കിരീടം അയാൾ നേടിക്കൊടുത്തത് 2016-ൽ. പ്രതിഭകൾ ഏറെയില്ലെങ്കിലും റൊണാൾഡോ എന്ന ചിറകിലേറിയവർ ഫ്രാൻസിനെയും മറികടന്ന് തങ്ങളുടെ ആദ്യ കിരീടം സ്വന്തമാക്കി. തീർന്നില്ല, 2019-ൽ റൊണാൾഡോയുടെ നേതൃത്വത്തിൽ അവർ വീണ്ടും ഒരു കിരീടം നേടുന്നുണ്ട്. നെതർലാൻഡ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവരുടെ ചരിത്രത്തിലെ രണ്ടാം കിരീടം നാഷൻസ് ലീഗായിരുന്നു. 2022 വേൾഡ് കപ്പിൽ ഖത്തറിന്റെ മണ്ണിലെ നിരാശയുടെ പടിയിറക്കം അവരെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. ടീമിനുള്ളിലെ പിരിമുറുക്കവും പരിശീലക നാട്യങ്ങളും അവഗണിക്കപ്പെട്ട റൊണോ എന്ന ഇതിഹാസവും എന്നിങ്ങനെ പലതായിരുന്നു അവരുടെ പടിയിറക്കത്തിനുള്ള കാരണങ്ങൾ. എന്നാൽ 2024 യൂറോ കപ്പിനിറങ്ങുമ്പോൾ പുതിയ പരിശീലകന് കീഴിൽ ഒരുപാട് നേടിയെടുക്കാനുണ്ട്. കിരീടത്തിലേക്കെത്താൻ പ്രാപ്തമായൊരു നിരയെ തന്നെയാണ് Portugal അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. കീപ്പറായി അതിവിശ്വസ്തരായ റൂയി പാട്രിഷ്യോയും ജോസയും ഡിഗോ കോസ്റ്റയുമുണ്ട്. എതിരാളികളുടെ വല തുളക്കുന്ന ഷോട്ടുകൾക്ക് തടയിടാൻ ഈ നിരക്ക് സാധ്യമാവുമെന്നാണ് പരിശീലകന്റെ വിശ്വാസം. എതിരാളികളുടെ തന്ത്രം നിറഞ്ഞ മുന്നേറ്റങ്ങൾക്ക് തടയിടാൻ പരിചയസമ്പത്ത് കൊണ്ട് കളം നിറയുന്ന പെപ്പയും സെമേഡയും അന്തോണിയോ സിൽവയും പെരേരയും കാൻസലോയും ഡയസും ഡലോട്ടും മെൻഡസും ഇനാസിയോയുമുണ്ട്. കാൽപന്ത് കളിയിലെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുന്ന മധ്യനിര Portugal ഇന്റെ ഏറെ ഹൃദയമായ ഒന്നാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മധ്യനിര ഭരിക്കുന്ന ഫെർണാണ്ടസ് തന്നെയാണ് Portugal ഇന്റെയും മിടിപ്പ്. കൂടെ മാത്യു ന്യൂനസും ജാവോ നെവസും PSG-യുടെ വിറ്റിഞ്ഞയും അടങ്ങുന്ന ലോകോത്തര മധ്യനിര. കളിയുടെ പൂർണ്ണ മാറ്റങ്ങളെ സാധ്യമാക്കുന്ന മുന്നേറ്റ നിരയിൽ Cristiano Ronaldo തന്നെയാണ് ഒന്നാമൻ. കൂടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലുമെല്ലാം കഴിവ് തെളിയിച്ച ഡിയാഗോ ജോട്ടയും ജാവോ ഫെലിക്സും ബെർണാണ്ടോ സിൽവയും ഗോൺസാലോ റാമോസും റാഫേൽ ലിയോയും ഫ്രാൻസിസ്കോയും നെറ്റോയും അടങ്ങുന്ന മുന്നേറ്റ നിര എത്രമാത്രം സ്വാധീനം സൃഷ്ടിക്കുമെന്നത് കാത്തിരുന്നു തന്നെ കാണാം.
ഒരുപക്ഷെ ഈ യൂറോ സാക്ഷാൽ Cristiano Ronaldo യുടെ അവസാന കിരീട പോരാട്ടമായിരിക്കും. 39-ലും കെട്ടടങ്ങാത്ത റൊണോയുടെ വീര്യം സൗദി മണ്ണിൽ പൂർണ്ണമായി സജ്ജീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ചരിത്രസിദ്ധമായ ഒരുപാട് നിമിഷങ്ങൾ ഇനിയും ആരാധകർക്ക് കാണേണ്ടി വരും. ഖത്തർ വേൾഡ് കപ്പിലെ തനിക്കേറ്റ പരിഹാസങ്ങൾക്ക് പുതിയ പരിശീലകൻ മാർട്ടിനസ് നൽകുന്ന അവസരങ്ങളിൽ അയാൾ തന്റെ ടീമിനായി നേടുന്ന നേട്ടങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. Portugal ഇന്റെ ചരിത്രവും ചിത്രവുമായ റൊണോ എന്ന നായകനിലൂടെ അവർ നേടിയ യൂറോയും നാഷൻസ് ലീഗുമെല്ലാം ആവർത്തിക്കപ്പെടുമെന്ന അടങ്ങാത്ത ആഗ്രഹത്തോടു കൂടിയാണ് ഈ യൂറോയിലും Portugal ആരാധകർ കാത്തിരിക്കുന്നത്. കാത്തിരിക്കാം പോരാട്ടങ്ങളുടെ കഥ പറയുന്ന യൂറോയുടെ പോരാട്ട വീഥികളിലേക്ക്. Sports desk, Asi talks.